പിണറായിയുടെ ഉറ്റ സുഹൃത്തായി മാറിയ സുകുമാരന് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. സർക്കാരിനെ പിന്തുണച്ച N S S secretary G Sukumaran Nair രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ എസ് എസ് കർമ്മ സമിതിയുടെ പ്രതിഷേധ പദയാത്രയാണ് ഇന്ന് കോട്ടയത്തിന്റെ മണ്ണിനെ പ്രകമ്പനം കൊള്ളിച്ചിരിക്കുന്നത്. എൻ എസ് എസ് ആസ്ഥാനത്തേക്കാണ് വിശ്വാസികൾ പദയാത്ര നടത്തിയിരിക്കുന്നത്. ഇടതിന് പിന്തുണ പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള വിശ്വാസികളുടെ ശേഷം എന്നോണമാണ് ഇപ്പോൾ സുകുമാരനെതിരെ ജനങ്ങൾ സംഘടിക്കുന്നതിന് കാരണമാകുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ നൽകിയതിന് പിന്നാലെ എൻ എസ് എസിനുള്ളിൽ ഇത് സംബന്ധിച്ച വിദ്വേഷങ്ങൾ ഉയർന്നിരുന്നു. വിശ്വാസികളെ പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന സുകുമാരൻ നായർക്കെതിരെ ജനങ്ങൾ ഒന്നാകെയാണ് സംഘടിച്ചിരിക്കുന്നത്. ഉളുപ്പില്ലാത്ത സുകുമാരൻ മാടമ്പിക്ക് ഇനി അധികനാൾ സി പി എം അടിമയായി ഇരിക്കാൻ സാധിക്കില്ല എന്നാണ് ജനങ്ങൾ വിളിച്ചു പറയുന്നത്. ആലുവയിൽ നിന്നുള്ള എൻ എസ് എസ് അംഗങ്ങളാണ് ഇതിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രതിഷേധ മാർച്ച് തടയാനുള്ള ശ്രമങ്ങളും ഇതിനു പിന്നാലെ ഉണ്ടായിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് ആവോളം പിന്തുണ നൽകിയ N S S general secretary സ്വർണ്ണപ്പാളി വിവാദം വന്നപ്പോൾ തീർത്തും മൗനം പാലിക്കുന്നത് സാമുദായിക അംഗങ്ങൾക്കിടയിൽ തന്നെ വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിണറായിക്ക് എല്ലാ കാര്യങ്ങളിലും കുടപിടിക്കുന്ന സുകുമാരൻ നായർക്ക് തക്കതായ പിന്തുണ നൽകാനും ഈ സംഘടനയ്ക്കകത്ത് കുറെ പേരുണ്ട്. അയ്യപ്പന്റെ പേര് പറഞ്ഞ് ഭണ്ഡാരത്തിൽ കൈയിട്ട് എട്ടര കോടി തട്ടിയെടുത്ത ഹിന്ദു വിരുദ്ധ സർക്കാരിനെ പിന്തുണയ്ക്കുന്നവർ സംഘടനയിൽ കടിച്ചു തൂങ്ങേണ്ടതില്ല എന്നാണ് പ്രവർത്തകരുടെ നിലപാട്. എന്തായാലും സുകുമാരന്റെ കസേര തെറിക്കുന്നതിനുള്ള സമയമായിട്ടുണ്ടോ എന്ന സംശയമാണ് ഉയർന്നത്. സഖാവ് സുകുമാരന്റെ കണ്ടകശനിയുടെ തുടക്കം തന്നെയാണ് ശബരിമലയിലെ സംഭവ വികാസങ്ങൾ. സ്വർണ്ണപ്പാളി വാദം വന്നതോടെ പെരുന്നയിലെ എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് മുരാരി ബാബു രാജിവെച്ച സാഹചര്യം ഉണ്ടായിരുന്നു. സ്വർണ്ണ വിഷയത്തിൽ രണ്ടാം പ്രതിയാണ് ഈ പ്രസിഡന്റ് എന്നതാണ് രസകരം. സുകുമാരൻ നായരുടെ അടുത്ത അനുയായി കൂടിയാണ് ഇയാൾ. ശബരിമല അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കെ സ്വർണത്തെ ചെമ്പാക്കി തിരുത്തുന്നതിനുള്ള പ്രേരക ശക്തിയും ഇയാളായിരുന്നു. ഇത്തരത്തിൽ പിണറായിക്ക് സർവ്വ പിന്തുണയും നൽകി അമ്പലം വിഴുങ്ങാൻ എൽ ഡി എഫിനും പിണറായിക്കും പാലമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് സുകുമാരൻ നായർ തന്നെ എന്നത് വെളിവാകുന്നതാണ്.